എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ? ആ ഇനി പറ, ഞാൻ കേക്കട്ടെ.
അങ്ങനെ പറഞ്ഞത് പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്. അപ്പൊ എങ്ങനെയാണ് നമുക്ക്?
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ.
പേരിനൊരു വെയിറ്റ് ഉണ്ടെന്നല്ലാതെ ആ വെയിറ്റ് ഒന്നും വീട്ടിൽ എനിക്കില്ല സാർ.
എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
താൻ എന്താ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാൻ.
Media one, media one, very good.
Oh God, you again? വീണ്ടും നിങ്ങളോ?
ആ, എന്തോന്ന് പോലും?
ഏ- ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ, നിങ്ങൾ എന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ശബ്ദം കനപ്പിച്ച് പറയടാ.
ഞാൻ ചോദിച്ചത് ഏഹ്, പിന്നെ എട്ട് മന്ത്രി എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞു.
അതല്ല.
പിന്നെന്താ?
എന്തുവരും പറഞ്ഞേ? പറ. താൻ തൊണ്ടി വെടി കൊണ്ട പന്നിയായി നിൽക്കണേ.
സഹമന്ത്രി സ്ഥാനം.
ആ, ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
എട്ട് വകുപ്പ്
കുഴപ്പമായ കുഴപ്പമായി എന്നാ തോന്നുന്നത്.
സാർ, എം പിക്ക് എല്ലാ മ- വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം, ലൂസ് മോഷൻ.